നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോലീസ് നടി kavya മാധവനെയും അമ്മ ശ്യാമളയും ചോദ്യം ചെയ്തിരുന്നു. ആറു മണിക്കൂറോളം നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിൽ kavya തന്ത്രപരമായി അഭിനയിക്കുകയായിരുന്നുവെന്ന് പോലീസിന്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നുവെന്ന് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. കേസിന്റെ തുടക്കം മുതൽ dileep ഇനൊപ്പം കാവ്യയുടെയും പേരുകൾ ഉയർന്നിരുന്നു. പൾസർ സുനി പറഞ്ഞ മാഡം കാവ്യയാണെന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഗൂഢാലോചന നടത്തിയത് താൻ ഒറ്റയ്ക്കാണെന്നായിരുന്നു dileep പോലീസിനോട് നൽകിയ മൊഴി. കാവ്യയെ രക്ഷിക്കാനാണ് dileep കുറ്റം സ്വയം ഏറ്റതെന്നും പോലീസ് കരുതുന്നു. ചോദ്യം ചെയ്യലിനിടെ പലതവണ kavya വിതുമ്പി. kavya വെറും പൊട്ടിക്കാളിയല്ലെന്നും അതിബുദ്ധിമതിയാണെന്നും പോലീസിന് മനസ്സിലായി. നിർണായകമായ പല ചോദ്യങ്ങൾക്കും കരച്ചിലായിരുന്നു ഉത്തരം. ചോദ്യം ചെയ്യലിനോട് കൂർമ്മ ബുദ്ധിയിലായിരുന്നു മറുപടി. താൻ അകപ്പെടുകയാണെന്ന് കണ്ടപ്പോൾ തനിക്ക് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. തന്ത്രം വേണ്ടെന്ന് പറഞ്ഞതോടെ കരച്ചിൽ നിർത്തി. dileep കളിച്ച അതേ കളിയാണ് കാവ്യയും പോലീസിന് മുന്നിൽ കളിച്ചത്. പൾസർ സുനിയെ അറിയുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു dileep ഇന്റെ മറുപടി. ഇത് തന്നെയായിരുന്നു കാവ്യയ്ക്കും പറയാനുണ്ടായിരുന്നത്. ഇയാളെ പത്രങ്ങളിലും ടി വിയിലും മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നായിരുന്നു kavya പറഞ്ഞത്. മെമ്മറി കാർഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അറിയില്ല എന്നായിരുന്നു കാവ്യയുടെയും dileep ഇന്റെയും മറുപടി. അന്വേഷണത്തിന്റെ ഭാഗമായി സിനിമാ മേഖലയിലുള്ളവരോട് കാവ്യയെക്കുറിച്ചും കാവ്യയുടെ പെരുമാറ്റത്തെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തി. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. കാര്യം നേടാൻ എന്തു പൊട്ടത്തരം വേണമെങ്കിലും kavya കളിക്കുമത്രേ. അതിബുദ്ധിമതിയാണ് kavya എന്ന് തന്നെയാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.